ചില കണക്കുകൾ പ്രധാനമാണെന്ന് തോന്നുന്നു. ഇപ്പോൾ രണ്ടായിരത്തി ഒന്ന് എ കെ ആൻ്റണി അധികാരത്തിൽ വന്ന യു ഡി എഫ് സർക്കാരിൻ്റെ കാലത്ത് കോൺഗ്രസിന് നിയമസഭയിൽ അറുപത്തിമൂന്ന് സീറ്റാണ് ഉണ്ടായിരുന്നത്.
രണ്ടായിരത്തി ഒന്നിൽ കെ കരുണാകരൻ.
അല്ലല്ല, A K Antony മുഖ്യമന്ത്രിയാവുന്ന സമയം
അല്ല, A K Antony A K Antony അവസാനം ആ ലോക്സഭ രണ്ടായിരത്തി നാല് വലിയ പരാജയം വന്നു കഴിഞ്ഞപ്പോഴേക്കും വിമാനത്താവളത്തിൽ വെച്ച് രാജി പ്രഖ്യാപിക്കുന്നു, എല്ലാവരും അമ്പരപ്പിക്കുന്നു. എ കെ ആൻ്റണി, ക്ഷമിക്കണം, ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രി.
ഉമ്മൻചാണ്ടി വരുന്നു,
ആ രണ്ടായിരത്തി ഒന്ന് രണ്ടായിരത്തി ആറ് രണ്ടായിരത്തി ഒന്ന് കോൺഗ്രസിന് അറുപത്തി മൂന്ന് സീറ്റ്, ലീഗിന് എത്രയാണെന്നറിയോ? പതിനാറ് സീറ്റ്. രണ്ടായിരത്തി പതിനൊന്ന് എന്ന് വെച്ചാൽ അടുത്ത യു ഡി എഫ് സർക്കാർ, ഉമ്മൻചാണ്ടി സർക്കാർ,
ഉമ്മൻചാണ്ടി സർക്കാർ.
ഉമ്മൻചാണ്ടി സർക്കാർ.
അന്ന് ഈ അറുപത്തി മൂന്നിൽ നിന്ന് കോൺഗ്രസ് നേരെ താഴോട്ട് വന്ന് മുപ്പത്തി എട്ടാവുകയാണ്. ലീഗാവട്ടെ പതിനാറിൽ നിന്ന് ഇരുപതിലേക്ക് വന്നു. യഥാർത്ഥത്തിൽ ആ ഭരണം നേടുന്ന നിലയിലേക്ക് വന്ന് കോൺഗ്രസിനെ കോൺഗ്രസിനോളം തന്നെ കോൺഗ്രസ് താഴോട്ട് വരുന്നു, ലീഗ് മുകളിലേക്ക് പോകുന്നു മുന്നണിക്കകത്ത്. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് പ്രതിപക്ഷം ഏറ്റവും ലാസ്റ്റ് നോക്കാം, മുപ്പത്തിയെട്ടിൽ നിന്ന് കോൺഗ്രസ് ഇപ്പോൾ നിൽക്കുന്നത് ഇരുപത്തി ഒന്നിലാണ്. അറുപത്തി മൂന്ന് മുപ്പത്തിയെട്ട് രണ്ടായിരത്തി ഇരുപത്തൊന്ന് വരുമ്പോൾ വെറും ഇരുപത്തിയൊന്ന് എം എൽ എമാരുള്ള കോൺഗ്രസ് നിൽക്കുമ്പോൾ പ്രതിപക്ഷത്തിരിക്കുമ്പോഴും മുസ്ലിം ലീഗിന് പതിനഞ്ച് സീറ്റുണ്ട്. വെറും ആറിൻ്റെ വ്യത്യാസമേ ഉള്ളൂ. ആറ് സീറ്റിൻ്റെ വ്യത്യാസം ഉള്ളപ്പോഴും ഞങ്ങൾക്ക് സിജു പറഞ്ഞ പോലെ രണ്ട് സീറ്റുണ്ട് ലോക്സഭയിൽ.
വലിയ കാര്യമായി.
ഞങ്ങൾക്ക് പതിനാറും ഇരുപതും ഉള്ള കാലത്ത് ഞങ്ങൾക്കുണ്ട് രണ്ട് സീറ്റ്.
രണ്ട് സീറ്റ്.
ഒരൊട്ടും അത് അത് മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. കോൺഗ്രസിനെ എങ്ങനെയാണ് യഥാർത്ഥ കോൺഗ്രസിനെ എങ്ങനെയാണ് ഇവരെ ഇവരുടെ ഈ പ്രധാനപ്പെട്ട ആവശ്യത്തെ എല്ലാ വർഷവും പറഞ്ഞു മയക്കി കൂടെ നിർത്തി അവരെ അനുസരിപ്പിക്കാൻ കഴിയുന്നൊരു പ്രധാന പ്രശ്നമുണ്ട്. എന്താണ് അതിൻ്റെ ഗുട്ടൻസ്?
അല്ല, ഇതിനകത്ത് ദേശീയ തലത്തിൽ ലീഗ് ഒരു സാന്നിധ്യവുമല്ല, ഒരു രാഷ്ട്രീയ ശക്തിയുമല്ല എന്നുള്ളത് കോൺഗ്രസ് തന്നെ അവരെ പല കാലഘട്ടങ്ങളിൽ ബോധ്യപ്പെടുത്തിക്കൊണ്ടിരിക്കുക. അത് പറയുന്നത് എന്താണ്, ഈ ദേശീയ തലത്തിൽ ബി ജെ പി നേരിടാൻ വേണ്ടിയിട്ട് ഞങ്ങൾ എടുക്കുന്ന നിലപാടുണ്ട്. അതായത് തീവ്ര ഒരു ഹിന്ദുത്വ നിലപാടെടുക്കുമ്പോൾ ലീഗിനെ കൂടെ നിർത്തിക്കഴിഞ്ഞാൽ പ്രശ്നമുണ്ട് എന്നുള്ളത് നേരത്തെ പറഞ്ഞ പോലെ കുഞ്ഞാലിക്കുട്ടിക്കും സുധാകരനും ഒക്കെ അറിയുന്ന ചില തന്ത്രങ്ങളുണ്ട്.
രാഹുൽ ഗാന്ധിയുടെ റാലിയിൽ പച്ചക്കൊടി പൊക്കാൻ അനുവാദമില്ല.
അത് അത് അതായത് ഇത് കഴിഞ്ഞാൽ കേരളം, ഇത് ശരിക്കും നമ്മൾ മനസ്സിലാക്കേണ്ടത് കേ ലീഗിന് മനസ്സിലായി കഴിഞ്ഞു കേരളത്തിനപ്പുറത്തേക്കൊരു സാന്നിധ്യം അവർക്ക് ഇല്ല.
ഇപ്പോൾ രാജ്യസഭാ സീറ്റാണ് ഓഫർ ഫോർമുലയിൽ വന്നിട്ടുള്ളത്. രാജ്യസഭാ സീറ്റ് യഥാർത്ഥത്തിൽ ഇനി യു ഡി എഫ് ഏത് കാലത്ത് അധികാരത്തിൽ വന്നാലും അവർക്കൊരു സെറ്റിൽഡ് ഫോർമുലയുണ്ട്.
അതെ,
മൂന്ന് സീറ്റ് കോൺഗ്രസ്സിന്, രണ്ട് സീറ്റ് ലീഗിന്.
ലീഗിനുള്ള ഇല്ല, പഴയ ഫോർമുല അതേപടി തന്നെ തുടരും.
അപ്പോൾ അപ്പോഴും വർധനവൊന്നുമില്ല. അതെ, അപ്പോൾ ഇതിലൊരു ഒരു നഷ്ടക്കച്ചവടം എന്ന് പറയുന്നത് കാലാകാലങ്ങളായി ലീഗ് നേരിട്ടുകൊണ്ടിരിക്കുന്നു എന്ന വസ്തുത അടിവരയിട്ട് ഉറപ്പിക്കാവുന്ന സാഹചര്യത്തിലാണോ? ക്ലോസ് ചെയ്യാമോ അത് സിജു?
തീർച്ചയായും. അല്ല, ഇതിനകത്തൊരു പ്രശ്നം എന്ന് പറഞ്ഞാൽ ഇവർക്ക് നേരത്തെ നമ്മൾ കണക്ക് സീറ്റുകളുടെ കണക്ക് പറഞ്ഞല്ലോ. സീറ്റുകൾ അവർ ഈ ഇപ്പം പതിനഞ്ചായി ചുരുങ്ങി ഇരുപത്തി മൂന്ന് വരെ ഉയർന്ന ലീഗ് നിയമസഭയിൽ ഇവർ എത്ര സീറ്റ് ഉയർന്നാലും അതൊന്നും ഞങ്ങൾ ലോക്സഭയിലേക്ക് കണക്കിലെടുക്കുന്നത്, ലോക്സഭയിൽ നിങ്ങൾ ഞങ്ങൾക്ക് കണക്കിലെടുക്കാൻ പറ്റത്തില്ല എന്നാണ് കോൺഗ്രസ് അവരോട് പറഞ്ഞുകൊണ്ടിരിക്കുക.
അല്ല, ഇതിൻ്റെ ഒരു പ്രധാനപ്പെട്ട പ്രശ്നം ഈ ചാപ്റ്റർ അങ്ങനെ ക്ലോസ് ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഇനിയാണ് കഥ തുടങ്ങാൻ പോകുന്നത്. നമ്മൾ വിചാരിക്കുന്ന പോലല്ല, ലീഗ് നേതൃത്വത്തിനെതിരെ ശക്തമായ വികാരം അവരുടെ അണികൾക്കിടയിലുണ്ട്. കാരണം ഇത്തവണ പൊതുസമൂഹത്തിനുള്ളിൽ തന്നെ ഒരു ബോധ്യമുണ്ടായിരുന്നു ലീഗിന് സീറ്റ് അധികം കിട്ടാനുള്ള യോഗ്യത നിങ്ങൾ നമ്മളിപ്പോൾ സംസാരിച്ചപ്പോൾ പറയുന്നത് പോലെ തന്നെ. പക്ഷേ അത് മേടിക്കാൻ കഴിയാതെ പോയത് ഈ പറയുന്ന നേതൃത്വത്തിൻ്റെ കഴിവുകേടാണെന്ന വ്യാപക വിമർശനം അവർക്കിടയിലുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഒറ്റയ്ക്ക് മത്സരിക്കണമെങ്കിൽ മത്സരിക്കണം എന്നൊരു തീരുമാനത്തിലേക്കൊക്കെ അവർ പോയത്.
ഒരു മുന്നണിയുടെ ഭാഗമായി നിൽക്കുന്നത് കൊണ്ട് അവർ പലപ്പോഴും അവരുടെ അതൃപ്തി പരസ്യപ്പെടുത്താതൊക്കെ നിൽക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷേ നിർണായക ഘട്ടങ്ങളിൽ ഈ ഘട്ടത്തിലടക്കം പറയേണ്ട രാഷ്ട്രീയം പറയാതിരിക്കുന്ന നേതൃത്വം എന്ന പ്രശ്നം, സ്വന്തമായ ഒരു സീറ്റ് പോലും അവകാശപ്പെട്ടതിൻ്റെ പങ്കായി ഒരെണ്ണം അധികമായി മേടിക്കാൻ പോലും കഴിയുന്നില്ല.
മേടിക്കാൻ കഴിയില്ല.
ആ രാജ്യസഭാ സീറ്റിൻ്റെ ഓഫറിൻ്റെ പൊള്ളത്തരങ്ങൾ വളരെ പ്രകടമാണ്. ഇതെല്ലാം അടങ്ങുന്ന നിലയിൽ നേതൃത്വം ചോദ്യപ്പെടുന്ന ചോദ്യം ചെയ്യപ്പെടുന്നൊരവസ്ഥ.
തീർച്ചയായും ചോദ്യം ചെയ്യപ്പെടുന്ന.